നമ്മുടെ നാട്ടിലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായുള്ള വിവാദ വാർത്തകളിൽ അകപ്പെട്ട് വാർത്തയാകാതെ പോയ എന്നാൽ വളരെയധികം ഗൗരവപരമായ ഒരു സംഭവം നടന്നു. അത് അറിയാത്തവരിലേക്കും അധികാരികളിലേക്കും എത്തിക്കേണ്ടത് അറിഞ്ഞവരായ നമ്മുടെ കടമയാണ്. ഇവിടെ വേദന തിന്നത് ഒരു ചോരമണം പോലും പോകാത്ത ഒരു പൈതലാണ് എന്നുള്ളതാണ്. കല്യാണം അതൊരു പുണ്യകർമ്മമാണ്. അത് ഏത് മതസ്ഥരുടേതായാലും ഒരു ആണും പെണ്ണും തമ്മിലുള്ള ഉടമ്പടിയിലൂടെ ജീവിതം തുടങ്ങുന്ന കരാറാണ് കല്യാണം. ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് കല്യാണം. അതിന്റെ പവിത്രത എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ മറന്നുകൊണ്ടാണ് ആഭാസങ്ങളും കോപ്രായങ്ങളും കൊണ്ട് അതിനെ മലീമസമാക്കുന്നത്. കല്യാണത്തിന്റെ പേരിൽ നടത്തുന്ന പല ആഭാസങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന പല തമ്മാടിത്തരങ്ങളും കണ്ടിട്ട് പലപ്പോഴും നമ്മളൊക്കെ അന്തം വിട്ട് നിന്ന് പോയിട്ടുണ്ട്. എതിർക്കാനോ ചോദിക്കാനോ പോയാൽ നമ്മളൊക്കെ തന്ത വൈബായി. ഇപ്പം തന്ത വൈബാണല്ലോ. അഥവാ എതിർത്താൽ തന്നെ ഒറ്റപ്പെടുക മാത്രമെന്നല്ലാതെ ഒരു പ്രയോജനവും അതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല. എന്നാൽ ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കല്യാണക്കൂത്തുകൾ മറ്റുള്ള ആളുകൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കുന്നു എന്നുള്ള ആ ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അവർ അതിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ തൃപ്പങ്ങോട്ടൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു കല്യാണം നടന്നു. കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ 2-3 ദിവസമൊക്കെ ഉണ്ടാകും. ആ കല്യാണത്തിന്റെ തലേ ദിവസം അവർ കാണിച്ചു കൂട്ടിയ തോന്നിയവാസങ്ങൾക്ക് ഇരയായത് വെറും 18 ദിവസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞാണ്. കഴിഞ്ഞ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കല്യാണത്തിന്റെ ആഘോഷങ്ങളായിരുന്നു അവിടെ. നമ്മുടെ നെന്മാറ വല്ലങ്കി വേലയ്ക്കും ഉത്രാളിക്കാവിലുമൊക്കെ വെടിക്കെട്ട് നടത്താറില്ലേ, അത്തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ചുകൊണ്ട് കരിമരുന്ന് പ്രയോഗങ്ങളിൽ അവർ അങ്ങനെ അർമാദിക്കുകയാണ്. വലിയ ഉഗ്രപ്രതാപി ഉഗ്രശബ്ദമുള്ള സ്ഫോടക വസ്തുക്കൾ പടക്കങ്ങൾ പൊട്ടിച്ച് അവർ ഇങ്ങനെ ആനന്ദിക്കുകയാണ്. ആ പടക്കത്തിൽ നിന്ന് ഉഗ്രശബ്ദമുള്ള ഒരു പടക്കം പൊട്ടിക്കേട്ട ആ ശബ്ദത്തിൽ ഭയന്ന് വിറച്ചുകൊണ്ട് ഒരു പിഞ്ചു കുഞ്ഞിനെ ഇപ്പോൾ വളരെയധികം സീരിയസ് ആയിട്ട് അവിടെ കണ്ണൂരിലെ ഒരു ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞിന്റെ ജീവനെയോർത്ത് ആ മാതാപിതാക്കൾ വളരെയധികം ആശങ്കയിലാണിപ്പോൾ.
കുട്ടി കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഇങ്ങനെ വായും തുറന്ന് കണ്ണും ഇങ്ങനെ ഇങ്ങനെ തന്നെ നിൽക്കുന്നു. ഞാൻ അവളോട് പറഞ്ഞില്ല. കുട്ടീനെ വേഗം കുലുക്കി കാലിനടിയൊക്കെ കൊടുത്ത് അത് ക്ലിയറായി രാത്രിക്കത്തെ.
അതായത് ഞായറാഴ്ച രാത്രി 10 മണിയായി കാണും. ഇവർ വലിയ പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുകയാണ്. ആ ശബ്ദം താങ്ങാനാവാതെ ആ പിഞ്ചു കുഞ്ഞിന്റെ വായും കണ്ണും തുറന്നുപോയി എന്നാണ് അവരുടെ ആ കുഞ്ഞിന്റെ ബന്ധുക്കൾ പറയുന്നത്.
നോർമൽ അവസ്ഥയിലേക്ക് ആ കുഞ്ഞെത്താൻ വേണ്ടി കുറച്ച് സമയമെടുത്തു എന്നാണ് പറയുന്നത്.
ഒരു പൊട്ടും കൊണ്ട് പൊട്ടി. എന്താ പടക്കാന്നൊന്നും അതിന് പറയില്ലാരും. അതിൽ കുട്ടി ഞാൻ അങ്ങനെ പിടിച്ച കുട്ടി ഇങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു, ഇങ്ങനെ കുലുക്കി കുലുക്കിയപ്പോൾ കുട്ടീന്റെ കണ്ണും വായും തുറന്ന് തന്നെ നിൽക്കുന്ന ഒരു 10-15 മിനിറ്റ് അങ്ങനെ നിന്ന് അങ്ങനെ നോക്കുമ്പോൾ കുട്ടി കളർ മാറി. പിന്നെ ഒരു അനക്കൂല്ല. പിന്നെ അങ്ങനെ വായിന്ന് നൊര വരുന്നു. പിന്നെ കട്ടിൽ കത്തിട്ട് ഞാൻ അടിച്ചു നോക്കി കാലിന്റെ അടിയിൽ. അപ്പം ഒന്നും കുട്ടിക്ക് ഒരു അനക്കൂല്ല, അങ്ങനെ തന്നെ കിടക്കണം. അപ്പം ഞാൻ ഏട്ടത്തിനോട് പറഞ്ഞു, നമ്മളെ കുട്ടി പോയി തോന്നിട്ടോ എന്ന് പറഞ്ഞേക്കനെ ഏട്ടത്തി.
പിന്നീട് തിങ്കളാഴ്ച വൈകുന്നേരവും ഇത്തരത്തിൽ ഇവർ വലിയ ശബ്ദത്തോടു കൂടിയുള്ള പടക്കങ്ങൾ പൊട്ടിക്കുകയുണ്ടായി. അന്നേരം അവർ പൊട്ടിച്ച ആ ഒരു പടക്കത്തിന്റെ ശബ്ദം കേട്ടുകൊണ്ട് അതിന്റെ കാരണത്താൽ കുഞ്ഞിന് ജീവൻ പോലും നഷ്ടമായെന്ന് ആദ്യം വിചാരിച്ചത്. കണ്ണൂരിലെ തൃപ്പങ്ങോട്ടൂർ സ്വദേശികളായ അഷ്റഫ് റഫാന ദമ്പതികളുടെ കുഞ്ഞിനാണ് വളരെയധികം അപകടകരമായ അവസ്ഥയുണ്ടായത്. മാത്രവുമല്ല, അഷ്റഫിന്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തി പൂർണ്ണ ഗർഭിണിയായിരുന്നു. അവരും ആ വീട്ടിലുണ്ടായിരുന്നു ആ സമയത്ത്. ഈ പടക്കത്തിന്റെ ശബ്ദം കേട്ട് ആ സ്ത്രീയും വളരെയധികം ഭയന്ന് വിറച്ചുപോയി എന്നാണ് പറയപ്പെടുന്നത്. തുടർന്ന് ഈ കുഞ്ഞിന്റെ പിതാവായ അഷ്റഫ് ആ കല്യാണ വീട്ടിലേക്ക് പോയി ഈ വിവരങ്ങളൊക്കെ പറഞ്ഞ് ഇനി ഇത് പൊട്ടിക്കരുത് എന്ന് കേണപേക്ഷിച്ചു. പക്ഷേ അത് വകവയ്ക്കാതെ വീണ്ടും അവർ പൊട്ടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. എന്നാൽ ഇവരെല്ലാവരും തന്നെ അയൽവാസികളുമാണ്. ഒരു പൈതൽ അവിടെ ഉള്ള കാര്യം എല്ലാവർക്കും അറിയാം എന്നുള്ളതുമാണ് എന്നെ ആശ്ചര്യപ്പെടുത്തിയത്. ഒരുപക്ഷെ പണത്തിന്റെ അഹങ്കാരമായിരിക്കാം. ആ കുഞ്ഞിന്റെ പിതാവൊന്ന് പറയുന്നത് നോക്കൂ.
കുഞ്ഞിന്റെ നില ക്രിട്ടിക്കലാണ്. പിന്നെ ഈ ചെറിയ കുട്ടിയാണല്ലോ, ചെറിയ ബ്രെയിന് ഹാർട്ടിന് ഇത് വരാൻ സാധ്യതയുണ്ട്, ഓള് വരാൻ സാധ്യതയുണ്ട്, അതുപോലെ ബ്രെയിനിന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇനി ഇതൊന്നുമില്ല, ഇപ്പം നോർമൽ ആണെങ്കിൽ വരും ഭാവിയിൽ ഒന്നും സംഭവിക്കും, ഒന്നും പറയാൻ പറ്റില്ല. ചെറിയ കുട്ടിക്കുണ്ടായ ആകാതല്ല ഇവർക്കൊരു ആനന്ദം, ബാക്കിയുള്ള ആൾക്കാർ എത്ര ബുദ്ധിമുട്ടുന്നുണ്ട്. എനിക്ക് എന്റെ മകൾക്ക് നീതി കിട്ടണം. ഇനിയൊരു രക്ഷിതാവിന് ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
ഇതിനെതിരെ ശക്തമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം. കല്യാണത്തിന്റെ പേരിലായാലും മറ്റ് എന്തിന്റെ പേരിലായാലും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായുള്ള സകല പരിപാടികൾക്കും കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ പുതിയ സംവിധാനങ്ങൾ വരേണ്ടതുണ്ട്, നമ്മുടെ നാട്ടിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ കുഞ്ഞിന് സംഭവിച്ചതുപോലെ നാളെ ഒരുപക്ഷേ നമ്മുടെ വീടുകളിലെ ഏതെങ്കിലും ഒരു കുഞ്ഞിനായിരിക്കും ഇത്തരത്തിൽ സംഭവിക്കുക. ജനങ്ങൾ പാർക്കുന്ന പ്രദേശങ്ങളിൽ, തെരുവുകളിൽ ആരാണ് ഇവർക്ക് ഇത്തരം കരിമരുന്ന് പ്രയോഗങ്ങൾക്കും സ്ഫോടക വസ്തുക്കൾക്കും ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുത്തത് എന്നുള്ളതറിയില്ല. ബ്ലാസ്റ്റാകുന്ന വസ്തുക്കൾ പൊതുവഴികളിൽ പൊട്ടിക്കാൻ അതത് അധികാരികളിൽ നിന്ന് ഓർഡർ ലഭിക്കേണ്ടതുണ്ട്. മറ്റുള്ള വിവാദങ്ങൾക്കിടയിൽ വാർത്തയാകാതെ പോയ വളരെ ഗൗരവമുള്ള ഈ വിഷയം വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കേണ്ടത് നിയമം അനുസരിക്കുന്ന ഓരോ പൗരന്റെയും ബാധ്യതയാണ്, കടമയാണ്. അതുവഴി ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം വ്യക്തമായ അന്വേഷണ ശേഷം സ്വമേധയാ ഈ തെമ്മാടിത്തരത്തിന് പോലീസ് കേസ് ചാർജ് ചെയ്യണം. അങ്ങനെ ഒരു പേടി ഇനിയും ഇത്തരം ആളുകൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നാളെ നമ്മുടെ അയൽപ്പക്കങ്ങളിലും ഇതുപോലെ നടക്കാം. അതുവഴി വൃദ്ധരായവരും കുഞ്ഞുങ്ങളും പ്രയാസം അനുഭവിക്കാം. അതിനു മുമ്പ് പൊതുജനവും അധികാരികളും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്.